ഭാരതീയ ന്യായ സംഹിത എഴുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരമാണ് ഈ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തിദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. അശ്ലീല കമന്റിട്ട ഇരുപത് പേരെ തിരിച്ചറിഞ്ഞെന്നും നടപടികൾ തുടരുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിക്കുകയുണ്ടായി. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് പരാതി നൽകിയ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടാണ് നടിയും അവതാരകയുമൊക്കെയായ ഫറ ഷിബ്ല രംഗത്ത് വന്നിരിക്കുന്നത്. ഹണി റോസ് വളരെ ബുദ്ധിപരമായി ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഫറ ഷിബ്ല തുറന്നടിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ ഹണി റോസും ബോബി ചെമ്മണ്ണൂരും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നടി ഹണി റോസിന്റെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിൽ എന്ന വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി നമ്മുടെ മാധ്യമങ്ങൾ ഭരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ വയനാട്ടിലെ റിസോർട്ടിൽ വെച്ചിട്ടാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കൊച്ചി പോലീസും വയനാട് പോലീസും ചേർന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നടിയെ പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ മിക്ക ആളുകളും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. എന്നാൽ പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് പരാതി നൽകിയ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടാണ് നടിയും അവതാരകയുമൊക്കെയായ ഫറ ഷിബ്ല രംഗത്ത് വന്നിരിക്കുന്നത്. സൈബർ ബുള്ളിയിങ് ഒരു തരത്തിലും താൻ ന്യായീകരിക്കുന്നില്ല. എന്നാൽ പക്ഷേ ഈ കാര്യങ്ങൾ അത്ര നിഷ്കളങ്കമാണെന്ന് തോന്നുന്നില്ല എന്നും ഫറ ഷിബ്ല തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിലൂടെ പറയുകയാണ്. അതേസമയം ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ. കൊച്ചിയിൽ നിന്നും ഇയാൾ വയനാട്ടിലെ റിസോർട്ടിലേക്ക് മാറിയെന്ന വിവരം ലഭിച്ചതിന് പിന്നാലെ തന്നെ കൊച്ചി പോലീസ് വയനാട് പോലീസിന് ഈ വിവരം കൈമാറുകയായിരുന്നു. ഒളിവിൽ പോകുവാനായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കം. മുൻകൂർ ജാമ്യ ഹർജി നൽകുവാനും നീക്കമുണ്ടായിരുന്നു. ഇതെല്ലാം പൊളിച്ചുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നുമെത്തിയ പോലീസ് സംഘവും എത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് തന്റെ രണ്ട് ഷോപ്പുകളുടെ ഉദ്ഘാടനങ്ങൾക്ക് നടി വന്നിരുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നു. ആഭരണങ്ങൾ ധരിച്ച് മോഡലിംഗ് ഒക്കെ ചെയ്ത് അവർ നൃത്തം ചെയ്യുകയും ചെയ്തു. പോസിറ്റീവായി താനൊരു പരാമർശം അവിടെ വെച്ച് നടത്തി. കുറെ പേർ അത് ദ്വയാർത്ഥത്തിൽ ഉപയോഗിച്ചു. അവർക്കത് ഡാമേജായി, വിഷമമായി. അതിൽ തനിക്കും വിഷമമുണ്ട്. താൻ മനഃപൂർവ്വം ഒരാളോടും ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്നാൽ പക്ഷേ തമാശയ്ക്ക് താൻ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ടായിരുന്നു അതെല്ലാം എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരുന്നത്. അതേസമയം പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. തനിക്കെതിരെ തുടരെ തുടരെ ആക്ഷേപങ്ങളും അവഹേളനങ്ങളും ഒക്കെ നടത്തിയതോടെയാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയത്. ആദ്യഘട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതിയൊന്നും നൽകിയിരുന്നില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ പേരും തന്റെ കുറിപ്പിലെവിടെയും ഹണി റോസ് പരാമർശിച്ചതുമില്ല. പിന്നീടാണ് തന്നെ അവഹേളിച്ചയാളുടെ പേര് പരസ്യമായി പറയുവാനും ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകുവാനും ഹണി റോസ് തീരുമാനിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസിലാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് കേസ് നൽകിയത്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുക, അത്തരം പരാമർശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത എഴുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരമാണ് ഈ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറിയുടെ ഉദ്ഘാടനത്തിന്റെ ഇവന്റിനെത്തിയപ്പോൾ നടിയെ ദ്വയാർത്ഥ പ്രയോഗത്തിൽ ബോബി ചെമ്മണ്ണൂർ പരിഹസിക്കുകയായിരുന്നു. അന്നിതിൽ ഹണി റോസ് തന്റെ എതിർപ്പ് അറിയിച്ചിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. പിന്നീട് ഇയാളുടെ ക്ഷണം നിരസിച്ചതിന് പ്രതികാരമായി നിരന്തരം തന്റെ സ്ത്രീത്വത്തെ അവഹേളിച്ചുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ സംസാരിച്ചതെന്നും ഹണി റോസ് ചൂണ്ടിക്കാണിച്ചു.
പരാതി നൽകിയതിനു പിന്നാലെ ദ്രുതഗതിയിലാണ് നടപടികളൊക്കെ ഉണ്ടായിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ മോശം കമന്റിട്ട ഇരുപത്തിയേഴിലേറെ പേർക്കെതിരെയും ഹണി റോസ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മൊഴി നൽകിയ ഹണി റോസ് ഇൻസ്റ്റഗ്രാമിലടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതം പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. അശ്ലീല കമന്റിട്ട ഇരുപത് പേരെ തിരിച്ചറിഞ്ഞെന്നും നടപടികൾ തുടരുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിക്കുകയുണ്ടായി. ഇതിൽ അറസ്റ്റ് നടപടികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നടിക്കെതിരായ സൈബർ ആക്രമണത്തിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പോലീസ് സൂചിപ്പിക്കുന്നു. നടിയുടെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള ആളുകളുടെ കമന്റുകൾ പരിശോധിക്കുകയാണെന്ന് സെൻട്രൽ ഇൻസ്പെക്ടർ അനീഷ് ജോയ് പറഞ്ഞിരുന്നു. കേസെടുത്ത വിവരം അറിഞ്ഞതിന് പിന്നാലെ തന്നെ പലരും മോശമായ കമന്റുകൾ ഡിലീറ്റ് ചെയ്ത അക്കൗണ്ട് പോലും റദ്ദാക്കിയതായും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പല കമന്റുകളും വ്യാജ അക്കൗണ്ടുകളിൽ നിന്നാണ് ഇട്ടിട്ടുള്ളത്. അന്വേഷണത്തിന് ഇതൊരു വെല്ലുവിളിയായി മാറുന്നെങ്കിൽ പോലും ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ച ലൊക്കേഷനുകൾ കണ്ടെത്തി പ്രതികളെ പിടികൂടുവാനാണ് പോലീസിന്റെ തീരുമാനം. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും തുടരുകയാണ്. സൈബർ പോലീസിന്റെ സഹായത്തോടെ നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ് കൊച്ചി പോലീസ്. അതുപോലെ തന്നെ ഹണി റോസിന്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിന് കീഴിൽ പുതിയതായി അധിക്ഷേപ കമന്റുകൾ കണ്ടാൽ സ്വമേധയാ കേസെടുക്കുമെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. കേസിന്റെ അപ്പപ്പോഴുള്ള അവസ്ഥകൾ ഹണി റോസും അപ്ഡേറ്റ് ചെയ്യുകയാണ്. അതേസമയം കമന്റിടുന്നവർ മാനസിക വൈകല്യമുള്ളവരാണെന്നും ഹണി റോസ് പ്രതികരിക്കുന്നു. നിയമവിദഗ്ധരുമായി ആലോചിച്ചതിനു ശേഷമാണ് താൻ ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ പരാമർശിച്ചുകൊണ്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റും പങ്കുവച്ചിരുന്നു ഹണി റോസ്. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ തനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ താൻ പരാതി നൽകിയിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള കൂട്ടാളികൾക്കെതിരെ പരാതികൾ പുറകെയുണ്ടാകും. താങ്കൾ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നുവെന്നാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിനു ശേഷം ഹണി റോസ് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ചത്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടപടിയെടുത്തതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ് ഹണി റോസ് പ്രതികരിക്കുന്നത്. തന്റെ പ്രതികരണം കുറച്ചുകൂടി നേരത്തെയാകണമെന്ന് തോന്നിയതായും ഹണി റോസ് പ്രതികരിക്കുന്നു. മനസ്സിന് സമാധാനം കിട്ടിയ ദിവസമാണിന്ന്. അത്രയും വലിയ ടോർച്ചർ വർഷങ്ങളായി താൻ അനുഭവിക്കുകയായിരുന്നു. അതിൽ നിന്നും മറ്റും പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കാം ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി താൻ നിന്ന ഒരു വേദിയിൽ വെച്ച് മോശമായ പല പരാമർശങ്ങളും നടത്തിയത്. അത് കഴിഞ്ഞ് അത്തരത്തിലുള്ള പരാമർശങ്ങൾ നിർത്തുവാൻ താൻ പറഞ്ഞിട്ടും ഇയാളത് വീണ്ടും വീണ്ടും ആവർത്തിക്കുവാൻ തുടങ്ങി. ഇത് തന്നെ ഒരാൾ വെല്ലുവിളിക്കുന്ന അവസ്ഥയിലുമായി പോയി. ഇവിടെ ഒരു നിയമമുണ്ട്. എന്നാൽ ഇയാൾ തുടർച്ചയായി പിന്നാലെ കൂടി ക്രിമിനൽ പ്രവൃത്തി ചെയ്യുകയായിരുന്നു. ഒടുവിൽ ഇത് നിർത്തണമെന്ന ആഗ്രഹത്തോടെയാണ് താനും തന്റെ കുടുംബം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതും ഇതിനെതിരെ നീങ്ങിയതും. എല്ലാവരും ചേർന്നെടുത്ത തീരുമാനത്തിലാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രിയുമായി താൻ ഇതേപ്പറ്റി സംസാരിച്ചിരുന്നു. അദ്ദേഹം തനിക്ക് വ്യക്തമായ ഒരു ഉറപ്പും നൽകിയിരുന്നു. കേസിൽ വ്യക്തമായ നടപടി എടുക്കുമെന്നാണ് അദ്ദേഹം തനിക്ക് തന്ന ഉറപ്പ്. നേരത്തെ തന്നെ ഇതിനെതിരെ രംഗത്തെത്തേണ്ടതായിരുന്നുവെന്ന് ഇപ്പോൾ തനിക്ക് തോന്നുന്നുണ്ടെന്നും ഇതിൽ നടപടി എടുത്തില്ല എങ്കിൽ താൻ ഈ കുറ്റകൃത്യം ആസ്വദിക്കുന്നു എന്ന സന്ദേശം പുറത്തു വന്നേക്കാം. അതിനാൽ കൂടിയാണ് ഇത്തരത്തിലൊരു നടപടിയുമായി താൻ മുന്നോട്ട് പോയത്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലൊരു നടപടിയുമായി താൻ മുന്നോട്ട് പോയതെന്നും നടി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഒരു പ്രശ്നത്തിലേക്കും പോകാതെ ഒതുങ്ങിപ്പോകുന്നൊരു പ്രകൃതമായിരുന്നു തന്റേത്. എന്നാൽ പക്ഷേ നേരത്തെ തന്നെ ഇതിൽ പ്രതികരിക്കാത്തതിൽ ഇപ്പോൾ തനിക്ക് വലിയ വിഷമം തോന്നുന്നുണ്ടെന്നാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിനു ശേഷം ഈ ഒരു വാർത്തയിൽ പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്. അതേസമയം സൗന്ദര്യവും അഭിനയ മികവും കൊണ്ട് Malayalam Cinema പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ ഹണി റോസ് സാമൂഹിക മാധ്യമങ്ങളിലും വളരെ സജീവമാണ്. ഹണി റോസ് പങ്കുവെക്കാറുള്ള ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം വളരെ വേഗമാണ് വൈറലാകുന്നത്. ഇവയ്ക്കെല്ലാം പുറമേ തന്നെ കേരളത്തിലെ ഉദ്ഘാടന ചടങ്ങുകളിലും സജീവ സാന്നിധ്യമാണ് ഹണി റോസ്. ഇണങ്ങുന്ന വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിച്ചാണ് പൊതുസ്ഥലങ്ങളിൽ ഹണി റോസ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ഹണി റോസിനെതിരെ വലിയ രീതിയിൽ തന്നെ ബോഡി ഷേമിങ്ങും ആ സമയത്ത് നടക്കാറുണ്ട്. ഉദ്ഘാടനങ്ങൾക്ക് എത്തുന്ന നടിയെ കാണാൻ നൂറുകണക്കിന് ആരാധകരാണ് ഇവിടങ്ങളിലേക്ക് എത്താറുള്ളത്. തന്നെ സ്നേഹിക്കുന്നവരോടെല്ലാം മാന്യമായ രീതിയിൽ തന്നെയാണ് ഹണി റോസ് സംസാരിക്കാറുള്ളതും ഇടപഴകാറുള്ളതും. ഉദ്ഘാടനങ്ങൾക്ക് ധരിക്കുന്ന വസ്ത്രങ്ങളിൽ താരം അതീവ ശ്രദ്ധ പുലർത്തും. പലതും വളരെ വ്യത്യസ്തമായ തരത്തിലുള്ള വസ്ത്രങ്ങളുമായിരിക്കും. പലപ്പോഴും ഇത് വലിയ വിമർശനങ്ങളും ഏറ്റുവാങ്ങാറുണ്ട്. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ഒരു ജുവലറിയുടെ ഉദ്ഘാടനത്തിനെത്തിയ ഹണി റോസിനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയെന്ന വിമർശനം നേരത്തെ തന്നെ ഉയർന്നു വന്നതാണ്. ഉദ്ഘാടന ചടങ്ങിനെത്തിയ ഹണി റോസ് കടയിലെ നെക്ലസുകൾ കഴുത്തിലണിഞ്ഞ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനിടെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണുവാൻ വേണ്ടിയാണ് കറക്കിയതെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഇതേക്കുറിച്ച് പറഞ്ഞത്. അതേസമയം ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തിദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ ഈ വാക്കുകൾ അതിരുകടന്നുവെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നും അന്നും വിമർശനം ഉയർന്നു വന്നിരുന്നു. അതേസമയം തന്റെ പരാമർശം ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുകയുണ്ടായി. തന്റെ വാക്കുകൾ ആളുകൾ വളച്ചൊടിച്ച് സംസാരിച്ചത് ഹണി റോസിനെ വേദനിപ്പിച്ചെങ്കിൽ അത് താൻ തിരുത്തുവാൻ തയ്യാറാണെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. എന്നാൽ തനിക്കെതിരെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളൊന്നും തന്നെ ശരിയല്ല എന്നും പരസ്പരം കണ്ട രണ്ടവസരങ്ങളിലും താൻ അവരോട് വളരെ മര്യാദയോടുകൂടിയാണ് പെരുമാറിയെന്നുമാണ് ബോബി ചെമ്മണ്ണൂർ നൽകിയ വാദം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് നൽകിയിരിക്കുന്ന പരാതിയാണ് ഇപ്പോൾ കേരളത്തിലെ ആകെ ചർച്ചാ വിഷയമായി മാറുന്നത്. ഹണി റോസ് പങ്കുവച്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇതിനൊക്കെ കാരണം. ബോബി ചെമ്മണ്ണൂരിനെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന പരാതി നൽകിയ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് നടിയും അവതാരകയുമായ ഫറാ ഷിബ്ലയും രംഗത്ത് വന്നിട്ടുണ്ട്. സൈബർ ബുള്ളിയിങ് ഒരു തരത്തിലും താൻ ന്യായീകരിക്കുന്നില്ല, എന്നാൽ പക്ഷേ ഈ കാര്യങ്ങളൊന്നും അത്ര നിഷ്കളങ്കമാണെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും ഫറ ഷിബ്ല തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ദീർഘമായൊരു പോസ്റ്റാണ് ഫറ ഷിബ്ല തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുള്ളത്. സൈബർ ബുള്ളിയിങ് ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല, അതിനെതിരായി ഹണി റോസ് നടത്തുന്ന നിയമയുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫറ ഷിബ്ലയുടെ ഈ ഒരു പോസ്റ്റ് ആരംഭിക്കുന്നത്. എന്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു, അത്രയും നിഷ്കളങ്കമാണ് കാര്യങ്ങളെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഈ ഒരു കുറിപ്പിലൂടെ ഫറ ഷിബ്ല പറയുന്നത്. ഹണി റോസ് വളരെ ബുദ്ധിപരമായി ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഫറ ഷിബ്ല തുറന്നടിക്കുന്നു. വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് ഹണി റോസ് നൽകുന്നതെന്നാണ് ഫറ ഷിബ്ല ഉന്നയിക്കുന്ന ചോദ്യം. അതുപോലെ തന്നെ സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഇത് തീർച്ചയായും ബാധിക്കുമെന്നും ഫറ ഷിബ്ല തുറന്നെഴുതുകയാണ്. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നതെന്നെങ്കിലും പരാമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടോ എന്ന് കൂടി ചോദിക്കുകയാണ് ഫറ ഷിബ്ല.
ഒരു സ്ത്രീ നടത്തുന്ന യുദ്ധം ഞാൻ കാണുന്നു. ഒരുപക്ഷെ അവ കോൺഷ്യസ് ആയ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തതായിരിക്കില്ല, ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമുണ്ടാകില്ല. സർവൈവലാണ് അവർക്ക് ഉദ്ഘാടന പരിപാടികളെന്നും മനസ്സിലാക്കുന്നു. ഉദ്ദേശത്തേക്കാൾ അത് നൽകുന്ന സ്വാധീനം പ്രധാനമാണ്. ശരിയാണോ എന്ന് കൂടി ചോദിക്കുകയാണ് ഫറ ഷിബ്ല. സർവൈവലാണ് അവർക്ക് ഉദ്ഘാടന പരിപാടികളെന്നും മനസ്സിലാക്കുന്നു. ഉദ്ദേശത്തേക്കാൾ അത് നൽകുന്ന സ്വാധീനം പ്രധാനമാണ്. ശരിയാണോ എന്ന ഒരു ചോദ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഫറ ഷിബ്ലയുടെ ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം താൻ നേരിടുന്ന സൈബർ അതിക്രമങ്ങളും വ്യവസായിയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളും തുറന്നു പറഞ്ഞതിൽ നടി ഹണി റോസിനെ പിന്തുണച്ചുകൊണ്ട് സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സി ഹണി റോസിന്റെ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് അവർക്കൊപ്പമെന്ന ഹാഷ്ടാഗ് ഇട്ടാണ് ഡബ്ല്യു സി സി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നടിമാരായ പത്മപ്രിയ, റിമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത്, നടൻ ആസിഫ് അലി എന്നിവരും ഹണി റോസിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ഇവരെ കൂടാതെ തന്നെ മലയാള സിനിമയിലെ സാങ്കേതിക വിദഗ്ധരുടെ കൂട്ടായ്മയായ ഫെഫ്റ്റയും ഹണി റോസിനെ പിന്തുണയ്ക്കുന്നു. നടി തുടങ്ങി വെച്ചിരിക്കുന്ന ധീരമായ പോരാട്ടത്തിന് പിന്തുണ അറിയിക്കുന്നതായും സൈബർ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയുള്ള കൂട്ടായ നാന്ദിയായാണ് ഇതിനെ കാണുന്നതെന്നും ഹണി റോസിന് അഭിവാദ്യങ്ങളെന്നുമാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഫെഫ്ക വ്യക്തമാക്കിയിരിക്കുന്നത്. മുൻപ് Malayalam Cinema താര സംഘടനയായ എ എം എം എയും ഹണി റോസിന് പിന്തുണ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.